Don't go out there. There's something in the mist.
Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു സയൻസ് ഫിക്ഷൻ മൂവിയാണ്. ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ആ സിനിമ എങ്ങനെ അവസാനിപ്പിക്കുന്നു എന്നുള്ളത്. ചില സിനിമകൾ പ്രേക്ഷകരെ വളരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലായിരിക്കും അവസാനിപ്പിക്കുക. എന്നാൽ ചില സിനിമകളാണെങ്കിൽ വളരെ സങ്കടപ്പെടുത്തുന്ന രീതിയിലായിരിക്കും അവസാനിക്കുക. എന്നാൽ ഇതിൽ രണ്ടിലും പെടാതെ പ്രേക്ഷകനെ വല്ലാതെ വേട്ടയാടുന്ന രീതിയിൽ ചില സിനിമകൾ അവസാനിപ്പിക്കാറുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചാനലിൽ ചെയ്ത the vanishing എന്ന മൂവി അതിനൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ പ്രേക്ഷകന്റെ മനസ്സിനെ വല്ലാതെ വേട്ടയാടുന്ന രീതിയിൽ അവസാനിപ്പിക്കുന്ന മറ്റൊരു സിനിമയാണ് the mist. അതിന്റെ എക്സ്പ്ലനേഷനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ കഥ നടക്കുന്നത് അമേരിക്കയിലെ മൈൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സമയം രാത്രിയാണ്. അവിടെ തന്റെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡേവിഡ്. അത്യാവശ്യം നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് അയാൾ. അയാളിപ്പോൾ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പുറത്ത് ശക്തിയായ ഇടിമിന്നൽ എടുക്കുന്നുണ്ട്. മാത്രമല്ല നല്ല മഴയും പെയ്യുന്നുണ്ട്. അയാളും കുടുംബവുമാണ് അവിടെ താമസിക്കുന്നത്. അവർ നോക്കുമ്പോൾ കാലാവസ്ഥ വളരെ മോശമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ വർക്കെല്ലാം നിർത്തിവെച്ച് അവരെയും കൊണ്ട് നേരെ അണ്ടർഗ്രൗണ്ടിലേക്ക് ചെല്ലുന്നു. അയാൾ പോയി കഴിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്നൊരു മരം അയാളുടെ വീട്ടിന്റെ ജനൽ പൊളിച്ച് അകത്തേക്ക് വീഴുന്നു. അതോടൊപ്പം തന്നെ അയാളുടെ ആ സ്റ്റുഡിയോ മൊത്തം തകർന്നു പോകുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അയാൾ നോക്കുമ്പോൾ അയാളുടെ വീട്ടിന്റെ തൊട്ടപ്പുറത്തെ മരം തന്നെയാണ് വീണിരിക്കുന്നത്. അതൊക്കെ പരിശോധിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുറച്ചപ്പുറത്തുള്ള അയാളുടെ ബോട്ട് ഹൗസും തകർന്നിട്ടുണ്ട്. അതിലേക്ക് വന്ന് വീണിരിക്കുന്നത് അയാളുടെ അയൽവാസിയായ നോർട്ടന്റെ വീട്ടിലെ മരമാണ്. അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് കുറച്ചപ്പുറത്തായിട്ട് കുറെ മൂടൽമഞ്ഞ് അയാൾ ശ്രദ്ധിക്കുന്നത്. അയാളുടെ ഫാമിലി അയാളുടെ കൂടെയുണ്ട്. ആ മൂടൽമഞ്ഞിലേക്കൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ആ മരം വീണ കാര്യം സംസാരിക്കാൻ വേണ്ടി അയാൾ വേഗം തന്നെ അയാളുടെ നെയ്ബറായ നോർട്ടന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിന്റെ ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ സംസാരിച്ചതിന് ശേഷം നോർട്ടൺ അയാളോട് മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അയാളുടെ പറമ്പിലെ മരം വീണിട്ട് അയാൾ ഉപയോഗിക്കുന്ന കാറ് തകർന്നു പോയിട്ടുണ്ട്. അത് അയാൾ ഡേവിഡിന് കാണിച്ചു കൊടുക്കുന്നു. മാത്രമല്ല നിങ്ങൾ സിറ്റിയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ വിളിക്കണം എന്നും അയാൾ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഡേവിഡും നോർട്ടനും ഡേവിഡിന്റെ മകനായ ബില്ലിയും കൂടെ നേരെ സിറ്റിയിലേക്ക് ചെല്ലുന്നു. ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് കുറെ ഫയർഫോഴ്സ് വണ്ടികൾ വരുന്നവർ ശ്രദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല ആ വണ്ടികൾക്കൊക്കെ പുറകിലായി മിലിറ്ററിയുടെ വണ്ടികളും വരുന്നുണ്ട്. വളരെ വേഗത്തിലാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ അവർക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. എങ്കിലും അവരത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവർ സിറ്റിയിലെത്തി. അതിനുശേഷം അവരെല്ലാവരും ആ സൂപ്പർ മാർക്കറ്റിന്റെ അകത്തേക്ക് കയറുന്നു. കുറെ ആളുകൾ ആ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അവരെല്ലാവരും അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഡേവിഡിന്റെ അടുത്ത് അവിടെയുള്ള ഒരു സെയിൽസ് ഗേൾ സംസാരിക്കാൻ തുടങ്ങി. അവരുടെ ഇന്റർനെറ്റും ഫോണുകളും ഒന്നും വർക്കാവുന്നില്ല, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത് എന്നൊക്കെയാണ് അവൾ ഡേവിഡിനോട് പറയുന്നത്. അവൾ ഇത്രയും കാര്യമായിട്ട് സംസാരിക്കാനുള്ള കാര്യം അവൾക്ക് ഡേവിഡിനെ നേരത്തെ അറിയാം. മാത്രമല്ല അയാൾ ഫേമസ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള പലർക്കും അയാളെ അറിയാം. അതുകൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ അവർ ഡേവിഡിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവരോടൊക്കെ ഒന്ന് സംസാരിച്ചതിന് ശേഷം ഡേവിഡും ബില്ലിയും അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. ഈ സമയം തന്നെ അവിടെ മൂന്ന് പട്ടാളക്കാർ നിൽക്കുന്നുണ്ട്. അവരിപ്പോൾ അവരുടെ കമാൻഡറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കമാൻഡർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ലീവൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ തന്നെ തുടരണം എന്നാണ് ഗവൺമെന്റിന്റെ ഓർഡർ, അതിന്റെ കാരണം എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല എന്നൊക്കെയാണ് കമാൻഡർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീവൊക്കെ ക്യാൻസൽ ചെയ്തു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആകെ നിരാശയിൽ നിൽക്കാണ് ആ പട്ടാളക്കാർ. പെട്ടെന്നാണ് വളരെ ഉച്ചത്തിൽ അവിടെ ഒരു സൈറൺ മുഴങ്ങുന്നത്. സാധാരണയായിട്ട് എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു സൈറൺ മുഴങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാകാതെ ആ സൂപ്പർ മാർക്കറ്റിന്റെ അകത്ത് തന്നെ നിൽക്കാണ് എല്ലാവരും. പെട്ടെന്നാണ് ഡാൻ മില്ലർ എന്ന് പറയുന്ന ഒരാൾ അങ്ങോട്ട് ഓടി വരുന്നത്. അയാളുടെ മൂക്കുന്നും വായെന്നൊക്കെ ചോര വരുന്നുണ്ട്. അയാൾ വേഗം തന്നെ ആ സൂപ്പർ മാർക്കറ്റിന്റെ അകത്തേക്ക് ഓടിക്കയറുന്നു. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. ആരിപ്പോൾ പുറത്തേക്ക് പോകരുത്, ആ മൂടൽമഞ്ഞിന്റെ അകത്ത് എന്തോ ഉണ്ട്, എന്റെ ഒരു ഫ്രണ്ടിനെ അത് അകത്തേക്ക് പിടിച്ചോണ്ട് പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാൾ. മാത്രമല്ല എത്രയും പെട്ടെന്ന് സൂപ്പർ മാർക്കറ്റിന്റെ വാതിലടയ്ക്കാൻ അയാൾ പറയുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ആളുകളെല്ലാം ആ വാതിലടയ്ക്കാൻ വേണ്ടി അതിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയത്താണ് എന്റെ കാറ് പുറത്തുണ്ട്, എനിക്കത് എടുക്കണമെന്ന് പറഞ്ഞ് ഒരാൾ വെളിയിലോട്ട് ഓടിപ്പോകുന്നത്. ബാക്കിയുള്ളവർ അയാളെ തടയാൻ ശ്രമിക്കുമെങ്കിലും അപ്പോഴേക്ക് അയാൾ പോയി കഴിഞ്ഞിരുന്നു. ഈ സമയമാകുമ്പോഴേക്കും അവിടെ മൊത്തം മൂടൽമഞ്ഞ് പരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറെ ആളുകൾ അവരുടെ കാറുകൾ എടുക്കാൻ വേണ്ടി അതിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുമുണ്ട്. പെട്ടെന്ന് നേരത്തെ ഓടിപ്പോയ അയാളുടെ നിലവിളി കേൾക്കാൻ തുടങ്ങി. അത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയമാകുമ്പോഴേക്കും ആ സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിൽ ആ മൂടൽമഞ്ഞ് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. അതൊക്കെ കാണുമ്പോൾ അവിടെ നിൽക്കുന്ന ഒരാൾ സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നത് ഇതെന്തോ കെമിക്കൽ എക്സ്പ്ലോഷൻ ആണെന്നാണ്, ആ വിഷവാതകം ശ്വസിച്ചുകൊണ്ടായിരിക്കും അയാൾ മരിച്ചത് എന്നൊക്കെയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേട്ടുകൊണ്ട് ആ മൂടൽമഞ്ഞിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. പെട്ടെന്നാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ആ സൂപ്പർ മാർക്കറ്റിലെ ലൈറ്റൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴാൻ തുടങ്ങി. അതൊക്കെ കണ്ട് അവർക്കെല്ലാവർക്കും ശരിക്കും പേടിയാവുന്നുണ്ട്. കുറച്ച് സമയം അത് തുടർന്നതിന് ശേഷം ആ വീഴുന്നതെല്ലാം നിൽക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരു ലേഡി സംസാരിക്കാൻ തുടങ്ങി. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഉടനെ തന്നെ എന്റെ വീട്ടിലേക്ക് പോകണം, എന്റെ മകൾ അവിടെ തനിച്ചാണ്, അവൾക്ക് എട്ട് വയസ്സായിട്ടുള്ളൂ എന്നൊക്കെയാണ്. അവരങ്ങനെയൊക്കെ പറയുമ്പോൾ മറ്റൊരു ലേഡി സംസാരിക്കാൻ തുടങ്ങി. അവരാണെങ്കിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അരുത്, ഇപ്പോൾ പുറത്തേക്ക് പോകരുത്, ഇത് ലോകാവസാനമാണ്, എല്ലാവരും ഇപ്പോൾ നശിച്ചു പോവും എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മറ്റേ ലേഡി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. എന്റെ മകൾക്കാകെ എട്ട് വയസ്സേ പ്രായമുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഉടനെ തന്നെ അവളുടെ അടുത്തെത്തണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ കൂടെ വരാമോ എന്നൊക്കെ അവർ ചോദിക്കുന്നു. പക്ഷെ അവരങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആരും അവരുടെ കൂടെ പോകാൻ തയ്യാറാവുന്നില്ല. കാരണം എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. ആരും വരുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ആരും വന്നില്ലെങ്കിലും വേണ്ടിയില്ല, ഞാൻ ഒറ്റയ്ക്ക് പോവാണെന്ന് പറഞ്ഞ് അവർ വേഗം ആ സൂപ്പർ മാർക്കറ്റിന്റെ വാതിലും തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം എല്ലാവരെയും ഒന്ന് നോക്കി വേഗം തന്നെ അവർ ആ മൂടൽമഞ്ഞിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്നു. അവർ പോകുന്നത് നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുകയാണ് ബാക്കി എല്ലാവരും. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഡേവിഡ് ഇപ്പോൾ തന്റെ മകനൊരു ജാക്കറ്റ് എടുക്കാൻ വേണ്ടി ആ സൂപ്പർ മാർക്കറ്റിന്റെ അകത്തെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അയാൾ നോക്കുമ്പോൾ അവിടുത്തെ ജനറേറ്ററിൽ നിന്നും കുറെ പുക വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ വേഗം ചെന്നത് ഓഫ് ചെയ്യുന്നു. ഈ സമയത്താണ് അയാൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടുത്തെ ആ ഷട്ടറിൽ എന്തോ ശക്തിയായിട്ട് തള്ളുന്നുണ്ട്. മാത്രമല്ല അതിന്റെ അപ്പുറത്തു നിന്നും എന്തൊക്കെയോ ശബ്ദവും കേൾക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഡേവിഡിന് ശരിക്കും പേടിയാവുന്നു. അയാൾ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ആളുകളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അവിടെ നിൽക്കുന്ന കുറച്ച് ആളുകളുടെ അടുത്ത് അയാൾ ഇപ്പോൾ കണ്ട കാര്യമൊക്കെ പറയുന്നു. പക്ഷെ അവരാരും അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അത് കാണുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഡേവിഡ് അവരെല്ലാവരെയും കൂട്ടി നേരെ ആ ഷട്ടറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷെ ഇപ്പോൾ നേരത്തെ കണ്ട പോലെ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. മാത്രമല്ല ഒരു ശബ്ദവും കേൾക്കുന്നില്ല. അത് കാണുമ്പോൾ ആ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ ഡേവിഡിനെ കളിയാക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരാൾ ജനറേറ്റർ ചെക്ക് ചെയ്യുന്നത്.
ആ ജനറേറ്ററിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ആ സൂപ്പർ മാർക്കറ്റിന്റെ ബാക്കിലുള്ള ഒരു വാൽവാണ്. ആ ഷട്ടർ തുറന്ന് അപ്പുറത്തേക്ക് പോയി ആ വാൽവ് ശരിയാക്കിയാലേ ഈ ജനറേറ്റർ ശരിയാവൂ എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഷട്ടർ പൊക്ക്, ഞാൻ പോയിട്ട് അത് റെഡിയാക്കാം എന്ന് അവിടെയുള്ള ഒരു സ്റ്റാഫ് പറയുന്നു. അവനത് പറയുമ്പോൾ ഡേവിഡ് അരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ അവൻ വേഗം ഷട്ടർ ഉയർത്തി അതിന്റെ അപ്പുറത്തേക്ക് ചെല്ലുന്നു. പെട്ടെന്നൊരു ജീവിയുടെ ടെന്റക്കിൾ അങ്ങോട്ട് വന്ന് അവനെയും പിടിച്ച് വലിക്കാൻ തുടങ്ങി. അത് കാണുന്ന ബാക്കി എല്ലാവരും അവനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ആ ജീവിയുടെ ബാക്കി ടെന്റക്കിൾസും ആ സൂപ്പർ മാർക്കറ്റിന്റെ അകത്തേക്ക് കയറി വരുന്നു. അതൊക്കെ കാണുമ്പോൾ ബാക്കി എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവർ എത്ര ശ്രമിച്ചിട്ടും അവൻ ആ ജീവിയിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുന്നില്ല. ആ ജീവിയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവനെയും വലിച്ചോണ്ട് അപ്പുറത്തേക്ക് പോകുന്നു. അങ്ങനെ അവനെ കൊണ്ടുപോയതിനു ശേഷം ആ ജീവി അതിന്റെ ടെന്റക്കിൾസ് എല്ലാം പുറത്തേക്ക് വലിച്ചെടുക്കുന്നു. ഈ സമയം ഡേവിഡ് വേഗം തന്നെ ഒരു മഴു കയ്യിലെടുത്ത് അതിന്റെ അവസാനത്തെ ടെന്റക്കിളിന് ഒരു വെട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ ഒരു കഷ്ണം അവിടെ മുറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ബാക്കി ടെന്റക്കിൾസ് ഒക്കെ പോയി കഴിയുമ്പോൾ അവർ വേഗം തന്നെ ആ ഷട്ടർ അടയ്ക്കുന്നു. ആ പയ്യന്റെ മരണം കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ അവർ വേഗം തന്നെ ആ സൂപ്പർ മാർക്കറ്റിന്റെ അകത്തേക്ക് ചെല്ലുന്നു. ആ സൂപ്പർ മാർക്കറ്റിന്റെ സൈഡും ഫ്രണ്ടും എല്ലാം ചില്ലാണ്. അതുകൊണ്ട് തന്നെ ആ ജീവിക്ക് ഈസി ആയിട്ട് അതെല്ലാം തകർക്കാൻ സാധിക്കും. ഉടനെ തന്നെ എല്ലാവരെയും കാര്യം അറിയിച്ച് ആ ചില്ലെല്ലാം പ്രൊട്ടക്ട് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാം പ്രശ്നമാകും എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ കാര്യം എല്ലാവരെയും അറിയിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനവർ ആദ്യം തിരഞ്ഞെടുക്കുന്നത് നോർട്ടനെയാണ്. നോർട്ടനെ അങ്ങോട്ട് വിളിച്ച് അവരുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷെ അയാൾ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അയാളെ പറ്റിക്കാൻ പറയുന്നതാണ് എന്നാണ് അയാൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവർ അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെന്തൊക്കെ പറഞ്ഞിട്ടും അയാൾ സമ്മതിക്കുന്നില്ല. അങ്ങനെ അതൊരു വാക്ക് തർക്കത്തിൽ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ ആ ബഹളമൊക്കെ കാണുമ്പോൾ ആ സൂപ്പർ മാർക്കറ്റിന്റെ മാനേജറും ബാക്കിയുള്ളവരെല്ലാവരും അങ്ങോട്ട് വന്ന് കാര്യം എന്താണെന്ന് അന്വേഷിക്കുന്നു. ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് ഡേവിഡിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ടെന്റക്കിൾസിന്റെ കാര്യമൊക്കെ അയാൾ ആ മാനേജറോട് പറയുന്നു. അത് കേൾക്കുമ്പോൾ നീയല്ലേ പറഞ്ഞത് അവിടെ ഒരു കഷ്ണം വീണ് കിടക്കുന്നുണ്ടെന്ന്, എനിക്കതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ അയാൾ ചോദിക്കുന്നു. അത് കേട്ട ഉടനെ തന്നെ ഡേവിഡും കൂട്ടരും നേരെ അയാളെയും വിളിച്ചുകൊണ്ട് ആ കട്ട് ചെയ്തിട്ട് ടെന്റക്കിളിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അയാൾ നോക്കുമ്പോൾ ആ ടെന്റക്കിളിന്റെ കഷ്ണം അവിടെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതെല്ലാം അലിഞ്ഞില്ലാണ്ടായി പോവുകയും ചെയ്യുന്നു. ആ കാഴ്ചയൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ആ മാനേജർ. അങ്ങനെ അവരെല്ലാവരും തിരിച്ച് ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് തന്നെ ചെല്ലുന്നു. അതിനുശേഷം ഇവർ പറഞ്ഞത് സത്യമാണ് എന്നെല്ലാവരെയും അറിയിക്കുന്നു. കുറെ ആളുകൾ അത് വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ ബാക്കിയുള്ളവരാവട്ടെ അത് വിശ്വസിക്കുന്നുമില്ല. അങ്ങനെ കുറെ ആളുകൾ ചേർന്ന് അവിടെയുള്ള അരിച്ചാക്കുകളൊക്കെ എടുത്ത് ആ ഗ്ലാസിന്റെ മുന്നിൽ നിരത്താൻ തുടങ്ങി. ഈ സമയം നേരത്തെ കണ്ട ലേഡി വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അവരിപ്പോഴും ആ ദൈവികമായ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം ദൈവത്തിന്റെ വിധിയാണ്, അത് തടുക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ബാക്കി ആരും തന്നെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ സമയം നോർട്ടൺ സംസാരിക്കാൻ തുടങ്ങി. അയാൾ ഇതുവരെയായിട്ടും അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇവർ ഈ പറയുന്ന കഥയൊക്കെ വെറും തള്ളാണ്, ഞാൻ ഏതെങ്കിലും ഒരു റെസ്ക്യൂ ടീമിനെ കണ്ടെത്താൻ പോവാണ്, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞ അയാൾ നടക്കാൻ തുടങ്ങി. കുറെ ആളുകൾ അയാളുടെ പുറകെ പോകുന്നുണ്ട്. ഈ സമയം ഡേവിഡിന്റെ നിർദ്ദേശപ്രകാരം അതിലൊരാൾ അയാളുടെ അരയിലൊരു കയറ് കെട്ടുന്നു. അവർക്ക് എത്ര ദൂരം സഞ്ചരിക്കാൻ പറ്റുമെന്ന് നോക്കാനാണ് ഡേവിഡ് അങ്ങനെ ഒരു ആശയം പറഞ്ഞത്. അങ്ങനെ അയാൾ ആ കയറും കൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. പെട്ടെന്ന് ആ കയറാരോ പിടിച്ചു വലിക്കാൻ തുടങ്ങി. മാത്രമല്ല അവിടെ നിന്ന് നിലവിളിയും കേൾക്കുന്നുണ്ട്. ഡേവിഡും കൂട്ടരും വളരെ ശക്തിയായിട്ട് ആ കയറ് പുറകിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ വലിച്ചു കഴിയുമ്പോൾ അപ്പുറത്തു നിന്നുള്ള ആ ഫോഴ്സ് നിൽക്കുന്നു.
അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഈസി ആയിട്ട് ആ കയറ് വലിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. കുറെ ആ കയറ് വലിച്ചെടുത്ത് നോക്കുമ്പോഴാണ് ആ കയറിൽ മൊത്തം ചോര അവർ ശ്രദ്ധിക്കുന്നത്. അത് കാണുമ്പോൾ അവർക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ആ കയറ് പൂർണ്ണമായിട്ടും വലിച്ചെടുക്കുന്നു. ആ കയറിന്റെ അറ്റത്തെ കാഴ്ച അവർക്ക് ശരിക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ആ മനുഷ്യന്റെ പകുതി ശരീരം മാത്രമാണ് ആ കയറിന്റെ തറ്റത്തുണ്ടായിരുന്നത്. അതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ സമയം രാത്രിയാവാനായി. ജനറേറ്റർ വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവർ കുറെ എമർജൻസി ലാമ്പുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് അവർക്ക് പണിയായി എന്ന് തന്നെ പറയാം. രാത്രിയാവുമ്പോൾ ആ ലൈറ്റ് കണ്ട് കുറെ പറക്കുന്ന ജീവികൾ ആ സൂപ്പർ മാർക്കറ്റിന്റെ അടുത്തേക്ക് വരുന്നു. അവറ്റകളെല്ലാം കൂട്ടത്തോടെ വന്ന് അതിന്റെ ചില്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അവരെത്ര ശ്രമിച്ചിട്ടും അവറ്റകളെ ഓടിക്കാൻ സാധിക്കുന്നില്ല. അവറ്റകളെല്ലാം ചേർന്ന് ആ ചില്ല് പൊളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ കുറെ ശ്രമിച്ചു കഴിയുമ്പോൾ അതിലൊരു ജീവി ചില്ല് പൊളിച്ച് അകത്തേക്ക് കയറുന്നു. അതിനുശേഷം ബാക്കി എല്ലാ ജീവികളും അതിന്റെ അകത്തേക്ക് കയറാൻ തുടങ്ങി. ഇനി അവർക്ക് ആകെ ഒരു വഴിയേ ഉള്ളൂ, ആ ജീവികളായിട്ട് ഫൈറ്റ് ചെയ്യുക. അവരെല്ലാവരും തന്നെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ആ ജീവികളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ജീവികളാണെങ്കിൽ ഓരോരോ ആളുകളെ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. കടിച്ച ഉടനെ തന്നെ അവർക്കെല്ലാം വിഷബാധയേറ്റ് അവർ മരിച്ചു പോകുന്നുണ്ട്. കുറെ ജീവികളെ ആണെങ്കിൽ അവരെല്ലാവരും ചേർന്ന് തല്ലി കൊല്ലുന്നുണ്ട്. മാത്രമല്ല കുറെ എണ്ണത്തിനെ കത്തിച്ചു കളയുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് കുറെ സമയം എടുത്തിട്ട് തന്നെ അവരെല്ലാവരും ചേർന്ന് ആ ജീവികളെല്ലാം ഓടിക്കുന്നു. പക്ഷെ അവറ്റകൾ തിരിച്ചു വരും എന്നെല്ലാവർക്കും നല്ല ഉറപ്പുണ്ട്. അങ്ങനെ ആ ജീവികളെല്ലാം പോയി കഴിയുമ്പോൾ അവർ വീണ്ടും ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. ഡേവിഡാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ജീവികളുടെ അറ്റാക്കിൽ കുറെ ആളുകൾക്ക് മുറിവ് പറ്റിയിട്ടുണ്ട്. ആ സൂപ്പർ മാർക്കറ്റിന്റെ അപ്പുറത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അവർക്ക് വേണ്ട മെഡിസിനുകൾ ആദ്യം എത്തിക്കണം എന്നാണ് ഡേവിഡ് പറയുന്നത്. അങ്ങനെ ആ മെഡിസിൻസ് ഒക്കെ എത്തിച്ചു കഴിഞ്ഞിട്ട് അവർ കുറച്ച് ആളുകൾ ചേർന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെ പ്ലാൻ പ്രകാരം അവർ ആദ്യം ചെല്ലുന്നത് ആ മെഡിക്കൽ ഷോപ്പിലേക്കാണ്. ഒരു ടീമായിട്ടാണ് അവർ ചെന്നിരിക്കുന്നത്. അതിനുശേഷം അവർക്ക് വേണ്ട മരുന്നുകളൊക്കെ അവർ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ആ മരുന്നുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഞെട്ടിക്കുന്ന ഒരു കാഴ്ച അവർ കാണുന്നത്. ആ മെഡിക്കൽ ഷോപ്പിന്റെ അകത്ത് മുഴുവൻ ചിലന്തി വലകളാണ്. മാത്രമല്ല ആ ചിലന്തി വലയ്ക്കുള്ളിൽ കുറെ ആളുകൾ മരിച്ചു കിടക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. പെട്ടെന്ന് കുറെ ചിലന്തികൾ അങ്ങോട്ട് വന്ന് അവരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ആ ചിലന്തികൾ അവർക്ക് നേരെ വെബ് വിടുന്നുണ്ട്. ആ വെബ് എന്ന് പറയുന്നത് ആസിഡ് ആണ്. അത് ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ ഉടനെ ആ ഭാഗം മൊത്തം നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ അവറ്റകൾ വെബ് വിടുമ്പോൾ ആളുകളെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് പേരുടെ ദേഹത്തേക്ക് അത് ഏൽക്കുന്നുണ്ട്. ആ ദേഹത്ത് തട്ടുമ്പോൾ തന്നെ അവരെല്ലാവരും ഉറക്കെ നിലവിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തെ ശ്രമത്തിന് ശേഷം അവരെല്ലാവരും ആ ചിലന്തികളിൽ നിന്ന് രക്ഷപ്പെട്ട് നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് തന്നെ ചെല്ലുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ആ ലേഡി ഇപ്പോൾ കുറെ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കേട്ടുകൊണ്ട് കുറെ ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ ആ ലേഡിക്ക് സപ്പോർട്ടാണ്. അവർ പറയുന്ന പ്രാർത്ഥനകളൊക്കെ ഏറ്റു ചൊല്ലിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയം ഡേവിഡും കൂട്ടരും അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവർ വേഗം ആ സൂപ്പർ മാർക്കറ്റിന്റെ പുറകിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവരുടെ കൂട്ടത്തിലെ അമാൻഡ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ കഥ തുടങ്ങുമ്പോൾ മൂന്ന് പട്ടാളക്കാർ ആ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതിലൊരാൾ ഇപ്പോൾ അവരുടെ കൂടെയുണ്ട്. ബാക്കിയുള്ളവരാണെങ്കിൽ അവിടെ തൂങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്. അവർ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അത് കാണുമ്പോൾ ആ പട്ടാളക്കാരൻ കരയാൻ തുടങ്ങി. എന്താണ് സംഭവിച്ചത് എന്ന് ഡേവിഡ് ചോദിക്കുന്നുണ്ട്. ഈ സമയം എന്താണ് പുറത്ത് നടക്കുന്ന ജീവികൾ എന്ന് അയാൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. അതായത് മിലിറ്ററി ഒരു എക്സ്പെരിമെന്റ് നടത്തുന്നുണ്ടായിരുന്നു. ഈ പ്രപഞ്ചത്തിൽ മറ്റ് ഡയമെൻഷൻസ് നിലനിൽക്കുന്നുണ്ടോ എന്നായിരുന്നു അവർ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെക്ക് ചെയ്യുന്നതിനിടയിൽ കുറച്ച് സയന്റിസ്റ്റുകൾ ചേർന്ന് ആക്സിഡന്റലി ഒരു പോർട്ടൽ ഓപ്പൺ ആക്കി. ആ പോർട്ടലിലൂടെയാണ് വേറെ ചില ഡയമെൻഷനിൽ നിന്നും ഈ ജീവികളെല്ലാം വെളിയിലേക്ക് വന്നത്. അവരാണിപ്പോൾ നമ്മളെല്ലാവരും അറ്റാക്ക് ചെയ്യുന്നത് എന്നാണ് ആ പട്ടാളക്കാരൻ പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ആ ആളുകൾക്കെല്ലാം ദേഷ്യം വരാൻ തുടങ്ങി. അവരെല്ലാവരും ചേർന്ന് അവനെ പിടിച്ച് ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരോട് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ആ ലേഡി ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി. ഇവൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, ഇവൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് ഇവനെ കൊന്നുകളയും എന്ന് അവൾ ഉറക്കെ വിളിച്ചു പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ ഒരാൾ അവനെ കത്തിവെച്ച് കുത്താൻ തുടങ്ങി. അവൻ എത്ര പറഞ്ഞിട്ടും ആരും അവനെ വെറുതെ വിടാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ കുറെ കുത്തിയതിനു ശേഷം അവരെല്ലാവരും ചേർന്ന് അവനെ എടുത്ത് ആ സൂപ്പർ മാർക്കറ്റിന്റെ വെളിയിലേക്ക് ഇടുന്നു. ഈ സമയം ആ വലിയ ജീവി അങ്ങോട്ട് വന്ന് അവനെയും പിടിച്ചോണ്ട് അവിടെ നിന്ന് പോകുന്നു. അതൊക്കെ നോക്കിക്കൊണ്ട് ഒന്നും പ്രതികരിക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ഡേവിഡും കൂട്ടരും ആ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ അവർക്ക് പോകാൻ സാധിക്കുന്നില്ല. അവരെ തടഞ്ഞുകൊണ്ട് ആ ലേഡി അവരുടെ മുന്നിലിരിക്കുന്നുണ്ട്. അവരവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാകുമ്പോൾ ആ ലേഡി സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ ആരും ഇവിടെ നിന്ന് പോകാൻ പാടില്ല, അതാണ് ദൈവത്തിന്റെ നിശ്ചയം. അങ്ങനെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ചേർന്ന് നിങ്ങളെ കൊല്ലും എന്നൊക്കെ ആ ലേഡി വിളിച്ചു പറയാൻ തുടങ്ങി. അവരാ പറയുന്നൊക്കെ കേട്ട് കുറെ ആളുകൾ ആയുധങ്ങളെടുത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ ഡേവിഡിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒല്ലി എന്ന് പറയുന്ന ഒരാൾ തോക്കെടുത്ത് ആ ലേഡിയെ ഷൂട്ട് ചെയ്യുന്നു. രണ്ട് തവണ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ലേഡി മരിച്ചു വീഴുന്നു. അത് കാണുമ്പോൾ ബാക്കി എല്ലാവരും ചിതറി ഓടാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ ഡേവിഡും കൂട്ടരും വേഗം തന്നെ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം അവരുടെ കാറും തെരഞ്ഞോണ്ട് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ ജീവി അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ ആ ലേഡിയെ വെടിവെച്ച ഒലി എന്ന് പറയുന്ന ആളെ ആ ജീവി എടുത്തോണ്ട് പോകുന്നു. മാത്രമല്ല ബാക്കിയുള്ള കുറച്ചു പേരെയും കുറെ ജീവികൾ പിടിക്കുന്നുണ്ട്. അതിനിടയിലൂടെ വളരെ കഷ്ടപ്പെട്ട് ഡേവിഡും കുറച്ച് ആളുകളും അവരുടെ വണ്ടിയിലേക്ക് കയറുന്നു. അതിനുശേഷം ഡേവിഡ് വളരെ പെട്ടെന്ന് തന്നെ ആ വണ്ടി മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങി. ആ സൂപ്പർ മാർക്കറ്റിലുള്ള ആളുകളെല്ലാം അവർ പോകുന്നു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഡേവിഡ് മുന്നോട്ട് തന്നെ അയാളുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ കൂടെയുള്ളത് അയാളുടെ മകനടക്കം അഞ്ചു പേരാണ്. പുറത്തെ കാഴ്ചകളൊക്കെ അവരെ ശരിക്കും വിഷമിപ്പിക്കുന്നതായിരുന്നു. ആ നഗരം മൊത്തം തകർന്നിട്ടുണ്ട്. ആളുകളെല്ലാവരും മരിച്ചു കിടക്കുകയാണ്. അതെല്ലാം നോക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് വണ്ടി ഓടിക്കുന്നത്. കുറെ മുന്നിലെത്തി കഴിയുമ്പോൾ അവർ ആ വലിയ ജീവിയെ നേരിട്ട് കാണുന്നു. നല്ല വലുപ്പം ഉണ്ടായിരുന്നു അതിന്. അതിങ്ങനെ അതിന്റെ സംഹാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൈഡിലൂടെയാണ് അവർ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കുറെ ഓടി അവർ ആദ്യം ചെല്ലുന്നത് ഡേവിഡിന്റെ വീട്ടിലേക്കാണ്. അവിടുത്തെ കാഴ്ച അയാളെ ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. അയാളുടെ വീട്ടിന്റെ മുകളിലായി അയാളുടെ ഭാര്യ മരിച്ചു കിടക്കുന്നുണ്ട്. ആ ചിലന്തികളാണ് അയാളുടെ ഭാര്യയെ കൊന്നിരിക്കുന്നത്. അത് കണ്ട് ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാൾ. അങ്ങനെ കുറച്ചു സമയം അവിടെ നിന്നതിന് ശേഷം അവർ വീണ്ടും മുന്നോട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി. കുറെ പോയി ഒരിടത്തെത്തുമ്പോൾ ആ വണ്ടിയിലെ പെട്രോളൊക്കെ തീർന്ന് വണ്ടി അവിടെ സ്റ്റോപ്പ് ആവുന്നു. അവർക്ക് തൊട്ടപ്പുറത്തായി ആ ജീവികളുടെ അലർച്ച കേൾക്കുന്നുണ്ട്. ഇനി അവരുടെ മുന്നിൽ ആകെയുള്ളത് ആത്മഹത്യ എന്ന വഴി മാത്രമാണ്. ഡേവിഡ് വേഗം തോക്കെടുക്കുന്നു. അയാൾ തോക്കെടുത്തപ്പോഴേ ആത്മഹത്യ ചെയ്യാൻ അയാൾ തീരുമാനിച്ചു എന്ന് ബാക്കി എല്ലാവർക്കും മനസ്സിലായി. അവരെല്ലാവരും തന്നെ മനസ്സുകൊണ്ട് അതിനെ അംഗീകരിക്കുന്നു. ഈ സമയത്താണ് ഡേവിഡ് അതിൽ എത്ര ഉണ്ടകളുണ്ടെന്ന് ചെക്ക് ചെയ്യുന്നത്. അതിലാകെ നാല് ഉണ്ടകളെ ബാക്കിയുള്ളൂ. പക്ഷെ അവരിപ്പോൾ അഞ്ചു പേരുണ്ട്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്ന് അമാൻഡ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ആദ്യം നിങ്ങളെ ഞാൻ കൊല്ലാം, അതിനുശേഷം ഞാൻ ആ ജീവിയുടെ അടുത്തേക്ക് ചെന്ന് ആത്മഹത്യ ചെയ്തോളാം എന്നാണ് അയാൾ മറുപടി പറയുന്നത്. അത് കേൾക്കുന്ന അവരെല്ലാവരും സമ്മതിക്കുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഡേവിഡ് അയാളുടെ മകൻ ഉൾപ്പെടെ ആ നാലു പേരെയും കൊന്നു കളയുന്നു. അവരെല്ലാവരെയും കൊല്ലേണ്ടി വന്നുകൊണ്ട് തന്നെ ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാൾ. അങ്ങനെ കുറച്ചു സമയം അവിടെ ഇരുന്നതിന് ശേഷം അയാൾ വേഗം വണ്ടിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നു. ആ ജീവിയുടെ മുന്നിലേക്ക് പോകാനാണ് അയാൾ തീരുമാനിച്ചിരിക്കുന്നത്. അയാൾ ഉറക്കെ അവിടെ നിന്ന് ആ ജീവിയെ വിളിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അയാൾ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ഒരു മിലിറ്ററിയുടെ വണ്ടി അതിലെ വരുന്നുണ്ട്. ആ വണ്ടിക്കകത്ത് അവർ രക്ഷിച്ച ആളുകളായിരുന്നു. ആ സൂപ്പർ മാർക്കറ്റിൽ നിന്നും എന്റെ കുഞ്ഞിനെ നോക്കണമെന്ന് പറഞ്ഞ് ആദ്യം ഇറങ്ങിപ്പോയ ആ ലേഡിയും ആ വണ്ടിക്കകത്തുണ്ടായിരുന്നു. അതൊക്കെ നോക്കിക്കൊണ്ട് ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് അയാൾ. അങ്ങനെ ആ വണ്ടി കടന്നുപോയി കഴിയുമ്പോൾ അവർക്ക് പുറകിലായി കുറെ പട്ടാളക്കാർ നടന്നു വരുന്നുണ്ട്. അവരെല്ലാവരും ആ ജീവികളെ കൊന്നൊടുക്കിക്കൊണ്ടാണ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയൊക്കെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഉറക്കെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അയാൾ. ഒരുപക്ഷെ കുറച്ച് സമയം കൂടെ താൻ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ തന്റെ കൂടെയുള്ളവരെ കൂടെ തനിക്ക് രക്ഷിക്കാമായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ടായിരിക്കും അയാൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അയാൾക്ക് പുറകിലായി മുഴുവൻ മിലിറ്ററിക്കാരും ആ വഴിയെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ ആ ഏരിയ മുഴുവൻ ക്ലിയർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത the mist എന്ന സിനിമയുടെ കഥ. എങ്ങനെയുണ്ടായിരുന്നു പടം? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കിടിലനൊരു സിനിമയുടെ കഥയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.